എന്റെ നമസ്കാരം. എനിക്ക് വലിയൊരു കടമയാണ് കണ്ണാടിയിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പ്രവർത്തന റിപ്പോർട്ട് അവതരണം. കണ്ണാടിയുടെ രണ്ടാം സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തൊന്നായിരുന്നു. പ്രതികൂല കാലാവസ്ഥ കാരണം മൂന്നാമത് സംഘടിപ്പിക്കാൻ ഇത്രയും വൈകി. എന്നാൽ ഇപ്പോഴും കാലാവസ്ഥ പ്രതികൂലം തന്നെ. എന്നിരുന്നാലും ഇത്രയും അംഗങ്ങൾ കണ്ണാടി സ്ത്രീ സംഗമത്തിൽ പങ്കെടുത്തതിൽ വളരെയേറെ സന്തോഷം. കഴിഞ്ഞ തവണ സംഗമത്തിന് മുന്നേ കണ്ണാടി അക്കൗണ്ടിൽ എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് രൂപ ഉണ്ടായിരുന്നു. സംഗമത്തിന് ശേഷം വരവ് ചെലവ് കണക്ക് പ്രകാരം എ ഡിവിഷനിൽ നിന്ന് പതിനൊന്നായിരം രൂപയും ബിയിൽ നിന്ന് പത്തൊമ്പതിനായിരത്തി അമ്പത് രൂപയും സിയിൽ നിന്ന് ഇരുപത്തിരണ്ടായിരം രൂപയും ഡിയിൽ നിന്ന് പതിനേഴ് അഞ്ഞൂറ് രൂപയും ഇയിൽ നിന്ന് പതിനഞ്ച് ഇരുന്നൂറ് രൂപയും ലഭിച്ചു. ആകെ വരവ് എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ്. ചെലവിനത്തിൽ തൊണ്ണൂറ്റി മൂന്നായിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ട് രൂപയായിരുന്നു. വരവിൽ നിന്ന് ചെലവ് തട്ടി കിഴിക്കുമ്പോൾ എൺപത്തെട്ടായിരത്തി എട്ട് രൂപയുടെ ബാധ്യത രണ്ടാമത് സംഗമത്തിന് വന്നു ചേർന്നു. അപ്പോൾ കണ്ണാടി അക്കൗണ്ടിൽ ഉണ്ടായ തുകയായ എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് രൂപയിൽ നിന്ന് എട്ടായിരത്തി എണ്ണൂറ്റി എട്ട് രൂപ കുറവ് വരുത്തുമ്പോൾ എഴുപത്തി മൂന്നായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് രൂപ മാത്രമാണ് കണ്ണാടി അക്കൗണ്ടിൽ നീക്കിയിരിപ്പ്. തുടർന്ന് കഴിഞ്ഞ മാർച്ച് മാസം ഇരുപത്തൊന്നിന് ടെൻത്ത് ബിയിലെ സിന്ധുവിന്റെ മകന്റെ ചികിത്സാ സഹായത്തിന് ഒരു സഹായനിധി സ്വരൂപിക്കുകയുണ്ടായി. ഈ വകയിൽ എ ഡിവിഷനിൽ നിന്ന് ഇരുപതിനായിരം രൂപയും ബിയിൽ നിന്ന് അമ്പത്തഞ്ചായിരം രൂപയും സിയിൽ നിന്ന് ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയും ഡിയിൽ നിന്ന് ഇരുപത്തേഴായിരം രൂപയും ഇയിൽ നിന്ന് ഇരുപത്തൊമ്പത് മുന്നൂറ് രൂപയും ലഭിച്ചു. ആകെ ഒന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ് രൂപ. ഇതിൽ ഇതിൽ ഒന്ന് അറുപത് രൂപ സിന്ധുവിന് കൈമാറി. ഇപ്പോൾ കണ്ണാടി അക്കൗണ്ടിൽ ബാക്കിയുള്ള തുക എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ മാത്രമാണ്. ഇതിനിടയിൽ കണ്ണാടിയുടെ പേരിൽ വയനാട് ടൂറും സംഘടിപ്പിച്ചു. അമ്പതോളം അംഗങ്ങൾ ആ യാത്രയിൽ പങ്കെടുത്തു. യാത്രാ ചെലവ് എല്ലാ അംഗങ്ങളും സ്വയം വഹിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് ചെറിയ ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ ഏപ്രിൽ നാലിന് ചാലി സ്കൂളിൽ ഒരു ജനറൽ ബോഡി മീറ്റിംഗ് ചേർന്നു. നിലവിൽ ഭരണസമിതി മീറ്റിംഗുകളിൽ തുടർച്ചയായി പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന നിൽക്കുന്നവരെ മാറ്റി നിർത്തി അന്ന് പങ്കെടുത്തവരിൽ നിന്നും പ്രശാന്തൻ, BIju, രജിത് കുമാർ, ബാമ, സജിത് കുമാർ എന്നീ അഞ്ചു പേരെ ഉൾപ്പെടുത്തി ഭരണസമിതി ശക്തിപ്പെടുത്തി. അടുത്ത സംഗമം kannadi ത്രീയുടെ ഭാഗമായി അജണ്ടയിൽ ഉൾപ്പെടുത്തി ഓരോ ഡിവിഷനിൽ നിന്നും നാല് അംഗങ്ങളെ കണ്ടെത്തി പുതിയൊരു ഭരണസമിതി രൂപീകരിക്കുവാനും തീരുമാനിച്ചു. തുടർന്ന് ആഗസ്റ്റ് മൂന്നിന് ചേർന്ന യോഗത്തിൽ kannadi ത്രീ സംഗമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ഞായറാഴ്ച നടത്തുവാനും തുടർന്ന് സുഗമമായ നടത്തിപ്പിനായി പ്രോഗ്രാം കമ്മിറ്റിയും രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. വേദിയായി കണ്ണൂർ താവക്കര പുതിയ ബസ് സ്റ്റാൻഡിലെ ബ്രോഡ്വിൻ ഓഡിറ്റോറിയവും ഭക്ഷണ സൗകര്യങ്ങളും മറ്റും അവിടെ തന്നെ ഏൽപ്പിച്ചു. ഉദ്ഘാടകയായി Flowers T V top singer top സിംഗറും ഫൈനലിസ്റ്റുമായ സാഗരികയെ കൊണ്ട് നടത്തുവാനും തീരുമാനിച്ചു. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.